അച്ചായ, ഉള്ളിക്ക് എന്താണ് ഒരു wayanad ടിൽ ശരിക്കും ഒരു ബത്തേരിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളിയുടെ വില എന്താണ് പറയാൻ?
ഇവിടെ ഉള്ളിക്ക് ഇപ്പൊ 35-40 ഉറുപ്പ്യ ഉണ്ട് ഈ ഇലക്ഷൻ കഴിയുന്നവരെ. അത് കഴിഞ്ഞാൽ ഉള്ളി തക്കാളി എല്ലാം ചീഞ്ഞ് വല്ല കുപ്പക്കുഴിയിലും കൊണ്ട് തട്ടണം.
അതെ.
അപ്പൊ കർഷകന് ഒരു പൈസ കിട്ടില്ല, കച്ചവടക്കാരനും കിട്ടില്ല.
അപ്പൊ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഒരു ചീഞ്ഞ ഉള്ളിയാണ് സുരേന്ദ്രൻ എന്നാണ് പറയുന്നത്.
ആ, ഒരു വിലയില്ലാണ്ട് വരും.
ഒരു വിലയില്ല.
ഉള്ളി ചീഞ്ഞ പോലെ ഉണ്ടാവും.
അച്ചായൻ പറയുന്നത് എന്താ വെച്ചാൽ ഉള്ളിക്ക് ഇവിടെ 40 റുപ്യ വില ഉണ്ട്. പക്ഷെ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം സുരേന്ദ്രൻ ഒരു ചീഞ്ഞ ഉള്ളിയാണ്. അതുകൊണ്ട് തന്നെ ചീഞ്ഞ ഉള്ളിക്ക് എന്താ പറയാ, ചീഞ്ഞ ഉള്ളി വേണമെങ്കിൽ എന്തെങ്കിലും വളത്തിനൊക്കെ ഉപയോഗിക്കാം.
ആ,
പക്ഷെ ഈ സാധനം ഉപയോഗിക്കാൻ പറ്റുമോ?
ഒന്നിനും പറ്റില്ല, മണത്തിന് പോവാ, നടക്കാൻ പറ്റില്ല.
വളത്തിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മരം ഉണങ്ങി പോയി.
ആ,
ഇത്രയും വർഗീയ വിഷയമായിട്ട് നടക്കുന്ന ആളുകൾ ഒരു ഹൈന്ദവ ക്ഷേത്രത്തിന്, ഇവിടെ ഒരു ഹൈന്ദവ ക്ഷേത്രം ഉണ്ടെങ്കിൽ അതിന് ഗണപതി വട്ടം എന്നല്ലാതെ എന്താ പറയാ, അൽസന മറ്റേ ദേവീ ക്ഷേത്രം എന്ന് പേരിടാൻ പറ്റുമോ?
അവന് പറ്റണ കേസ് കിട്ടും.
അല്ലെങ്കിൽ അൽസഫ
ഇപ്പൊ ganapathivattam അമ്പലത്തിന് ഇപ്പൊ അമ്പലം മാറ്റി പേരിടാൻ പറ്റുമോ?
മാറ്റിട്ട് അൽസഫ ദേവീ ക്ഷേത്രം എന്നൊന്നും പേരിടാൻ പറ്റില്ല. അപ്പൊ
സുൽത്താൻ ബാറ്ററി അല്ല സാർ, അത് ഗണപതി വട്ടമാണ്. ആർക്കറിയാത്തത്? സുൽത്താൻ വന്നിട്ട് എത്ര കാലമായി? അതിന് മുമ്പ് ആ സ്ഥലം ഉണ്ടായിരുന്നില്ലേ? അതിന് പേരുണ്ടായിരുന്നില്ലേ? അത് ഗണപതി വട്ടമാണ്. അതാർക്കറിയാത്തത്? ഞാനത് ആവർത്തിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ടിപ്പു സുൽത്താന്റെ അധിനിവേശം കഴിഞ്ഞിട്ട് എത്ര കാലമായി? അതിന് മുമ്പ് ഈ നാട്ടിൽ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ലേ? സ്ഥലനാമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ? എൻ്റെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയും. ടിപ്പു സുൽത്താൻ വരുന്നതിന് മുമ്പ് അങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ലേ? ഗണപതി വട്ടം ഗണപതി വട്ടമാണ്. പക്ഷേ നമ്മളെ അധിനിവേശ ശക്തികൾ Congress ഉം LDFും അതിനെ sulthan bathery എന്ന് പറയുന്നതിനോടാണ്. എന്തിനാണ് ഒരു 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 അക്രമിയായിട്ടുള്ള ഒരാളുടെ, ഇവിടെ എത്രയോ മതപരിവർത്തനം, ക്ഷേത്രധ്വംസനങ്ങൾ, പടയോട്ടങ്ങൾ നടത്തിയ ഒരാളുടെ പേരിൽ എത്രയും നല്ലൊരു സ്ഥലം അറിയപ്പെടുന്നതെന്നുള്ള ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. നിങ്ങൾക്ക് വല്ല വിഷമമുണ്ടോ?
നമസ്കാരം, സലീം ബിൻ കാസിമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ k surendran ഒരു പ്രസ്താവന കണ്ടിരുന്നു. അതായത് സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടം എന്നാണെന്നും അതുപോലെ തന്നെ ഗണപതി വട്ടം എന്ന് പറഞ്ഞിട്ടുള്ള അമ്പലം ഇവിടെ ഉണ്ടായിരുന്നെന്നും ടിപ്പു സുൽത്താനൊക്കെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന കണ്ടിരുന്നു. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ ബത്തേരിക്കാരനായിട്ടുള്ള ബേബി അച്ചായനാണ് നമ്മുടെ കൂടെ ഉള്ളത്. അദ്ദേഹത്തിന് 67 വയസ്സ് പ്രായമുണ്ട് അല്ലെ? ബത്തേരി തന്നെ ജനിച്ചു വളർന്നിട്ടുള്ള ആളാണ്.
ആ, ബത്തേരിന്റെ അടുത്ത്.
അച്ഛനും അമ്മയും ഒക്കെ എല്ലാവരും.
ഓ, അവരൊക്കെ അവിടുന്ന് നാട്ടിൽ നിന്ന് പോണാണ്. ഞാൻ wayanad ടിൽ വന്ന പിന്നെ ഉള്ളതാണ്.
ഏകദേശം എത്ര വർഷത്തോളമായി അച്ചായന്റെ ഫാമിലി wayanad ടിൽ?
ഒരു 68 69 70 വയസ്സ് 70 കൊല്ലമായിട്ടുണ്ടാവും.
70 കൊല്ലമായിട്ട് wayanad ടിൽ തന്നെയുള്ള ആളാണ്. ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും ഗണപതി വട്ടം എന്നുള്ള പേര് കേട്ടിട്ടുണ്ടോ?
ഗണപതി വട്ടം അമ്പലമല്ലേ ഉള്ളൂ.
അമ്പലമേ ഉള്ളൂ.
ഗണപതി വട്ടം അമ്പലം, മാരിയമ്മക്കോവ് അമ്പലം എന്നൊക്കെ പറയലേ ഉള്ളൂ. രണ്ട് ബത്തേരിന്റെ ഒറിജിനൽ ബത്തേരി തന്നെയാണ്.
അതെ, ബത്തേരി, സുൽത്താൻ ബത്തേരി.
ഇപ്പോഴാണ് sulthan bathery മാറ്റിയിട്ട് ഗണപതി വട്ടം ആക്കാൻ പോകുന്നത്.
ആക്കാൻ പോയി പറ്റി എന്താ പറയാനുള്ള അച്ചായന്?
അത് നടക്കുന്ന റിസൾട്ടാണത്. നടക്കുവോ? സുരേന്ദ്രനല്ല ആരും നല്ല നടക്കില്ല. അതിപ്പോ പണ്ട് നോട്ട് മാറ്റിയേക്കണ പോലെ ഇപ്പൊ നോട്ട് അമ്പലത്തിന്റെ പേരും പറഞ്ഞിട്ട് ടൗൺ മാറ്റാൻ പറ്റുമോ?
ഇല്ല അല്ലേ, അത് പറ്റിയല്ല.
ആ, അത് പറ്റിയല്ല.
അപ്പൊ സുരേന്ദ്രനെ പോലുള്ള ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
അത് ആരും സമ്മതിക്കുവോ? ഉള്ള വോട്ടും കൂടി ഇല്ലാണ്ടായി പോവും.
ഉള്ള വോട്ടും കൂടെ ഇല്ലാണ്ടായി പോയില്ല, അത്രേ പറയാനുള്ളൂ.
ആ
ടിപ്പു സുൽത്താന്റെ പേര് വരുന്നത്, അതായത് ഒരു ഹൈന്ദവരുടെ സ്ഥലമായിരുന്നു ഗണപതി വട്ടം എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ.
ആ
അതായത് ഇത് ശരിക്കും wayanad എന്ന് പറയുന്നത് ഹൈന്ദവരുടെയോ മുസ്ലിങ്ങളുടെയോ ക്രിസ്ത്യാനികളുടെയോ സ്ഥലമല്ല. sulthan bathery എന്ന് പറയുന്നത് അല്ലെങ്കിൽ wayanad എന്ന് പറയുന്നത് ഇവിടുത്തെ ആദിവാസി വിഭാഗങ്ങൾ അധിവസിച്ച് വന്നിരുന്ന ഒരു സ്ഥലമാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്താണ് ഇവിടേക്ക് ശരിക്കും അധിനിവേശം ഉണ്ടായത് അല്ലെ?
ആ
അത് മാത്രമല്ല, അച്ചായനെ പോലെ ഒരുപാട് ആളുകൾ ഇങ്ങോട്ടേക്ക് കൃഷിക്ക് വേണ്ടിയിട്ട് കുടിയേറി പാർത്ത ആളുകളാണ്.
ആ കുടിയേറി
അതെ, ഇവിടുത്തെ ട്രൈബൽസ് ആയിട്ടുള്ള ആളുകളാണ് ശരിക്കും ഇതിന്റെ ഓണർമാരെന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് അധിനിവേശം ഉണ്ടായി. മാത്രമല്ല കർഷകരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് കാട് വെട്ടിത്തെളിച്ചിട്ടാണ് ഈ ഒരു wayanad എന്ന് പറയുന്ന ഒരു ജില്ല രൂപീകൃതമായത്. അത് രൂപീകൃതമായിട്ട് അധികം വർഷമൊന്നായിട്ടില്ല.
ഇല്ലേ? കുറഞ്ഞ നൂറ്റാണ്ടുകൾ മാത്രം പഴക്കമുള്ള ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഈ ടിപ്പു സുൽത്താന്റെ ഒരു പടയോട്ട കാലത്തൊക്കെയാണ് സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ടായി വന്നത് അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെയാണ് അതിന്റെ കാര്യങ്ങൾ. അപ്പൊ ചരിത്രം അറിയാതെ എന്താണ് ഒരു സ്ഥലത്തിനെ കുറിച്ച്, ആ സ്ഥലത്തിന് എങ്ങനെയാണ് പേര് വന്നത്, അല്ലാന്നുണ്ടെങ്കിൽ എന്താണെന്ന് അറിയാതെ, അതുപോലെ തന്നെ ഒരു ഹൈന്ദവ ക്ഷേത്രത്തിന്, ഇവിടെ ഒരു ഹൈന്ദവ ക്ഷേത്രം ഉണ്ടെങ്കിൽ അതിന് ganapathy vattam എന്നല്ലാതെ എന്താ പറയാ, അൽസന മറ്റേ ദേവീ ക്ഷേത്രം എന്ന് പേരിടാൻ പറ്റുമോ?
അതൊന്നും പറ്റണ കേസ് കിട്ടില്ല.
അല്ലെങ്കിൽ അൽസഫ
ഇപ്പൊ ഗണപതിവേട്ട അമ്പലത്തിന് ഇപ്പൊ അമ്പലം മാറ്റി പേരിടാൻ പറ്റുമോ?
മാറ്റിയിട്ട് അൽസഫ ദേവീ ക്ഷേത്രം എന്നൊന്നും പേരിടാൻ പറ്റില്ല. അപ്പൊ ഒരു അമ്പലത്തിന് ശരിക്കും തീർച്ചയായിട്ടും ഹൈന്ദവ ദേവീ ദേവന്മാരുടെ പേര് ഉണ്ടാവുന്നതിനൊന്നും ഒരു കുഴപ്പമില്ലാത്ത കാര്യമാണ്. അതിനൊക്കെ സുൽത്താൻ ബത്തേരിന്റെ പേര്, കാരണം നിങ്ങൾ ഈ പേര് മാറ്റുന്നതല്ല കേട്ടോ വികസനം, പേര് മാറ്റുന്നതല്ല, ഇവിടെ ആൾക്കാർക്ക് ജീവിക്കാനുള്ള ഒരു സാഹചര്യം. എന്താ വെച്ചാൽ ഇപ്പോഴത്തെ അവസ്ഥ ജീവിക്കാൻ?
ജീവിക്കാനിവിടെ കാട്ടുമൃഗങ്ങളുണ്ട്, ഒരു രക്ഷയില്ല, അതിനൊന്നും ഒരു പരിഹാരവും ഇല്ല.
അതെ അതെ. അല്ല, ഇപ്പോഴത്തെ ഒരു ഭരണത്തിന്റെ ഒരു അവസ്ഥ എന്താണ്?
ഭരണമൊക്കെ ഒരു അറിഞ്ഞ ഭരണമല്ലേ, ജനങ്ങൾക്ക് വലിയൊരു കാര്യമുള്ള കാര്യമാണോ?
അതെ, പെട്രോൾ ഡീസൽ വില വർധനവൊക്കെ എങ്ങനെ എഫക്ട് ചെയ്തിട്ടുണ്ട്?
അപ്പൊ ഇലക്ഷൻ ചാർജ് പോലെ കുറച്ചിട്ടുണ്ട്, ഇലക്ഷൻ കഴിയുമ്പോ കൂട്ടും.
അതെ അതെ, ശരിക്കും അതെ.
ഗ്യാസിനെ കുറച്ചു, പിന്നെ കൂട്ടി, ഇപ്പൊ അതേ
2 റുപ്യ കൂട്ടിയിട്ട് 1 റുപ്യ കുറയ്ക്കും, പിന്നെ 5 റുപ്യ കൂട്ടും.
അങ്ങനെ 25 പൈസ കുറയ്ക്കും, 25 പൈസ കുറച്ചിട്ട് പിന്നെ 2 രൂപ കൂട്ടും.
അതെ, 2 രൂപയോട് കൂട്ടും. അതാണ് അവസ്ഥ.
ആ
അപ്പൊ ശരിക്കും ഇവർ ഈ സ്ഥലത്തിന്റെ പേര് മാറ്റുന്നതിലും നല്ലത് പെട്രോളിന്റെ ഡീസലിന്റെ വില മാറ്റണം എന്നല്ല പറയാനുള്ളത്.
ആ
അപ്പൊ അത്രയ്ക്കുള്ള ആളുകൾക്ക് ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാവണം. അതിന് ജീവിക്കാനുള്ള അവസ്ഥ ആളുകൾക്ക് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവശ്യ സാധനങ്ങൾക്ക് വില കുറയണം. വില കുറയണമെന്നുണ്ടെങ്കിൽ ആളുകളെ ഇങ്ങനെ ചൂഷണം ചെയ്യുന്നതും അതുപോലെ തന്നെ പെട്രോൾ ഡീസൽ വില വർധനവ് ഇതൊക്കെ കുറയ്ക്കാനുള്ള നടപടികളൊക്കെയാണ് ഉണ്ടാവേണ്ടത്. BJP അധികാരത്തിൽ വന്നതിന് ശേഷം നിങ്ങൾ പല സ്ഥലങ്ങളുടെയും പേര് ഉത്തരേന്ത്യയിൽ മാറ്റി, അത് കേരളത്തിൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. അതേസമയത്ത് നിങ്ങൾ ഈ സ്ഥലത്തിന്റെ പേര് മാറ്റിയതുകൊണ്ടോ മാറ്റാത്തതുകൊണ്ടോ ഇവിടെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല. ഇനിയിപ്പോ സുൽത്താൻ ബത്തേരിന്റെ പേര് വേറെ എന്തെങ്കിലും പേരായി എന്ന് വിചാരിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
നമുക്കെന്ത് പ്രശ്നം വരാനാ?
നമുക്ക് എന്തെങ്കിലും ഒഴിച്ചുകൂടാണ്ടോ?
ആ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇപ്പൊ കാട്ടുമൃഗങ്ങൾ ഇവിടെ കയറി എന്തോരം ആൾക്കാരെ ആക്രമിക്കുന്നുണ്ട്, തോട്ടമൊക്കെ തവിട് കൂടിയാക്കി കളയുന്നുണ്ട്.
അതെ
ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടോ?
അതെ അതെ.
അപ്പൊ ആനന്റെ പേര് മാറ്റാൻ പോണ്ടോ? ആനന്റെ പേര് മാറ്റണ്ടോ? മാന്റെ പേര് മാറ്റണ്ടോ?
ആ മറ്റേ സിംഹത്തിന്റെ പേര് മാറ്റിയിട്ട് അക്ബർ എന്നുള്ള മാറ്റിയിട്ട് വേറെന്താ? അപ്പൊ മൃഗങ്ങളെ പേര് മാറ്റുക, സ്ഥലത്തിന്റെ പേര് മാറ്റുക, പിന്നെ അതുപോലെ തന്നെ ഈ സിനിമയിൽ അഭിനയിക്കുന്ന ആളുകളുടെ അടിവസ്ത്രത്തിന്റെ നിറം വരെ നോക്കിയിട്ട് രാഷ്ട്രീയം പറയുന്ന ആളുകൾ. തീർച്ചയായിട്ടും രാഷ്ട്രീയം എന്ന് പറയുന്നത് നിങ്ങൾ ഈ പറയുന്നത് വർഗീയതയും കുത്തിത്തിരിപ്പും മാത്രമാണ്. രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്ര നന്മക്കുള്ളതായിരിക്കണം. അതുപോലെ തന്നെ ഇവിടുത്തെ ബേബിച്ചായനെ പോലെയൊക്കെയുള്ള ഒരുപാട് ആളുകളുണ്ട്, സാധാരണക്കാരായിട്ടുള്ള ആളുകളുണ്ട്. അവർക്ക് നല്ല രീതിയിൽ ജീവിക്കാനുള്ള, അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം, മറ്റു സേവനങ്ങൾ, ആരോഗ്യം, ഇതൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കണം ഒരു വികസനം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ
ഒരു ഭരണം നടത്താൻ അതിനുള്ള ഒരു ഇത് വേണം.
ഇവിടെ wayanad ടിൽ മത്സരിക്കാൻ പോവാണ് സുരേന്ദ്രൻ. അപ്പൊ സുരേന്ദ്രനെ കുറിച്ചിട്ടുള്ള ഒരു കാഴ്ചപ്പാട് എന്താണ്?
സുരേന്ദ്രൻ ഒന്നും ഇവിടെ നിന്നിട്ട് ഒരു കാരണവശാലും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഒന്നും ചെയ്തിട്ടില്ല. BJPന്റെ ഭരണം വന്നേ പിന്നെ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ട്
ഒന്നടിക്ക് ഒന്നടിക്ക് വില കൂടുതൽ കൊണ്ട് കുറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ആ
പിന്നെ മാത്രമല്ല വർഗീയപരമായിട്ടുള്ള
ആ വർഗീയവാദമായിട്ട് മുസ്ലിം ക്രിസ്ത്യാനി അങ്ങനത്തെ ഇതിനൊക്കെ ഭയങ്കര ഇതാണ്. ഹിന്ദുക്കളൊക്കെ ആയിട്ട് എപ്പോ എല്ലാം ഒരു ലോകത്തിൽ പോകും. പിന്നെ ഇവര് ഓരോരുത്തർ ഓരോരുത്തരെ വേറെ ഇരിക്കാൻ പോകില്ല.
അതെ,
വേറെ ഇരിച്ചു കഴിഞ്ഞാൽ വല്ല കാര്യമുണ്ടോ?
ഒരു കാര്യമില്ല. അപ്പൊ ശരിക്കും
വോട്ടിന് വേണ്ടിയിട്ട് എല്ലാവരും ചെന്ന് പറയും, എനിക്ക് വോട്ട് തന്നെ, ഞാനിപ്പം കുളിപ്പിച്ച് ചേർത്താന്ന് പറയും. എവിടെ കുളിപ്പിച്ച് ചേർത്താന്ന്? വോട്ട് മേടിച്ചങ്ങ് അവര് വിളിച്ചു ചേർക്കും.
കുളിപ്പിച്ചു കൊടുത്തു. അല്ല, അവര് നമ്മളെ കുളിപ്പിച്ചു കൊടുത്തു.
അതിന് സംശയമൊന്നുമില്ല.
നമ്മളെ വോട്ട് കിട്ടുന്ന നമ്മളെ നല്ല പഞ്ചായത്ത് വർത്തമാനം പറയും.
അതെ
അത് കഴിഞ്ഞാൽ പിന്നെ അവര് നമ്മളെ പുറത്തിട്ട് ശരിക്ക് പൊത്തി മൂടി കിടക്കും.
അതെ. അപ്പൊ ഈ നമുക്ക് ജീവിക്കാൻ ശരിക്കും ജാതി മതം ഈ പറയുന്ന രീതിയിൽ സ്ഥലത്തിന്റെ പേരൊക്കെ ഒരു വിഷയമാണോ?
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ മാനന്തവാടിയിലൊക്കെ കാട്ടാനെ ഈ പുലിയൊക്കെ പിടിച്ചേക്കണം. അവിടെ പോയിട്ട് സ്ഥലം മാറ്റണ്ട. മാനന്തവാടി എന്നുള്ളത് ആനക്കൊല്ലിന്ന് ഇട്ടൂടെ, അത് കടുവക്കൊല്ലിന്ന് ഇട്ടൂടെ? അതിന്റെ വീട്ടിൽ എന്താ?
അതെന്താണത്?
അപ്പൊ ബത്തേരിന്റെ പേരാണോ മാറ്റാൻ പോകുന്നത്?
ഇപ്പൊ സുരേന്ദ്രൻ ഇവിടെ ഉള്ളിക്ക് എന്താണ് ഇവിടുത്തെ ഒരു മാർക്കറ്റ് ശരിക്കും ബത്തേരിയിൽ ഉള്ളിയിൽ
ഉള്ളി ഇവിടെ 35-40 ഒക്കെ തന്നെ വില.
40 വില. അപ്പൊ ഈ പറയുന്ന 40 റുപ്യ 40 വില ഇലക്ഷനിൽ വരുമോ ഉള്ളിക്ക്? ഇലക്ഷൻ വോട്ടെടുപ്പിന്റെ സമയമാകുമ്പോ?
ടെൻഷന് കോട്ടയപ്പിനെ ഒരു 2 രൂപ കുറയ്ക്കും, അത് കഴിയുമ്പോ 10 രൂപ കൂട്ടും.
അതല്ല, ഉള്ളി സുരേന്ദ്രന്റെ കാര്യം പറഞ്ഞേ. ഞാൻ ഏകദേശം ഒരു 67 വർഷത്തോളം wayanad ടിൽ ജീവിച്ചാണ്. അച്ഛൻ പ്രത്യേകിച്ച് രാഷ്ട്രീയമോ മതമൊന്നും നോക്കിയിട്ട് ജീവിക്കുന്ന ആളല്ല.
അല്ലല്ല, നമ്മൾ ജാതിപരമായിട്ട് ഒരു ഇതുമില്ലാണ്ട് അങ്ങനെ എല്ലാ കമ്മിറ്റിയിലും കൂടി നടക്കുന്ന ആളാണ്.
അല്ല. അപ്പൊ ഈ പറയുന്ന bjp-ക്കാർ എന്തെങ്കിലും ഒരു പ്രവർത്തനം നല്ലൊരു ആളുകൾക്ക് ഉപകാരം ഉണ്ടാവുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്തതായിട്ട് ഓർമ്മ?
ഇവിടെ ഈ തോട്ടാമല എന്ന് പറഞ്ഞ ഏരിയയിൽ ഒരു പ്രശ്നം ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
അതെ, ഒന്നും ചെയ്യാത്ത ആളുകളാണ് ഇപ്പൊ സ്ഥലത്തിൽ.
അങ്ങനെയാണ് ഇപ്പൊ സുരേന്ദ്രനെക്കാളും വലിയ ഇതാണ് മാനന്തവാടിയിലുള്ള ജാനു. ജാനു കഴിഞ്ഞ വർഷം ഇവിടെ വന്നിട്ട് അത്രയും വലിയ പേരും വരുമ്പോഴുള്ള ജാനു പൊളിഞ്ഞു പോയില്ലേ?
അതെ
ജാനു മുത്തങ്ങൽ വന്നിട്ട് ആ പ്രശ്നമൊക്കെ ഉണ്ടാക്കി അടിയിൽ വാങ്ങി പോയ ജാനു അല്ലേ?
അതെ
അങ്ങനെയാണ് ജാനു അല്ലേ ഇരിക്കുന്നത്. ജാനുവിന്റെ കൂടെ കണ്ടമാനം ആദിവാസികൾ ഉണ്ടായിരുന്ന, ആദിവാസികൾ കണ്ടമാനം ഉണ്ടായിരുന്നു.
അതെ.
സുരേന്ദ്രനെക്കാളൊക്കെ പേരുകേട്ട ആളാണ് ജാനു.
പക്ഷെ ഈ ആദിവാസികളൊക്കെ ചർച്ചിട്ട് bjp-യിലേക്ക് പോയില്ലേ?
ആ bjp പോയി.
bjp-യിലേക്ക് പോയിട്ട് ഇപ്പൊ നല്ല സമ്പത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു.
ഇപ്പൊ കണ്ട് വലിയൊരു വിലയൊക്കെ പന്ത്രണ്ടല്ലോ bjp പോയ പിന്നെ
bjp പോയ പിന്നെ നല്ല ഒരു ഇതിലാണ്, സെറ്റപ്പിലാണ് പോകുന്നത്.
സെറ്റപ്പിലാണ്.
അതായത് ഒരു അധികാരം ഇല്ലാതെ തന്നെ ഇവർ അഴിമതി നടത്തുന്ന ആളുകളാണ് ഈ bjp-ക്കാർ അല്ലെങ്കിൽ bjp-യിൽ പോയിട്ടുള്ള ആളുകൾ എന്നാണ് പറയുന്നത്. അപ്പൊ ഇവർക്ക് അധികാരം കൂടെ കിട്ടിയാൽ എന്തായിരിക്കും അവസ്ഥ?
അധികാരം ഇവിടെ കിട്ടാൻ മറ്റുള്ള ജാതികൾക്ക് ഇവിടെ താമസിക്കണ്ട.
അതായത് ഞാൻ ഇലക്ഷനിൽ നിന്ന് തോറ്റു എന്നിട്ട് വലിയ വീടുണ്ടാക്കിയെന്നാ പറയുന്നത്. അപ്പൊ ഇലക്ഷനിൽ നിന്ന് ജയിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
ജയിച്ചാൽ മറ്റുള്ളവനൊക്കെ ശരിയാക്കി തന്നെ ആദിവാസിനെ ഇവിടെ പോറ്റുകയും ചെയ്യും.
അതാണ് അവസ്ഥ. ഇതിന് സുരേന്ദ്രനോട് പ്രത്യേകം പറയാണ്, ഈ സ്ഥലത്തിന്റെ പേര് മാറ്റലോ മൃഗങ്ങളുടെ പേര് മാറ്റലോ മറ്റുള്ളവരുടെ അടിവസ്ത്രത്തിന്റെ കളർ മാറ്റലോ ഇത്തരത്തിൽ ജാതിയും മതവും പറഞ്ഞ ആളുകളെ തമ്മിൽ തെറ്റിക്കലോ അല്ല രാഷ്ട്രീയം അല്ലെങ്കിൽ രാഷ്ട്ര നന്മക്ക് വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പൊ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് നന്മ ഉണ്ടാവുന്ന, ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാവുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ഒരിക്കലും ശ്രദ്ധിക്കാൻ കഴിയില്ല. കാരണം നിങ്ങൾ ഈ പറയുന്ന രാജ്യത്തെ വിറ്റ് തിന്നുകൊണ്ടിരിക്കുന്ന ജനവിഭാഗങ്ങളാണ്. സുരേന്ദ്രനെ പോലെയുള്ള ആളുകളൊക്കെ രാഷ്ട്രീയത്തിൽ കേരളത്തിൽ നിന്നിടത്തൊക്കെ തോറ്റിട്ടുള്ള ആളുകളാണ്. അതേസമയത്ത് കേരളത്തിലെ മറ്റേതൊരു രാഷ്ട്രീയ നേതാവിനേക്കാൾ കൂടുതൽ സാമ്പത്തിക നേട്ടം രാഷ്ട്രീയത്തിലൂടെ ഉണ്ടാക്കിയിട്ടുള്ള ആളുകളാണ്. ഒരു അധികാരവും ഇല്ലാതെ ഇത്രത്തോളം അഴിമതി നടത്തിയ ഒരു കൂട്ടർ കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിൽ എന്നല്ല, ലോകത്തിലെവിടെയും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് അധികാരം കൂടെ കിട്ടിയാലുള്ള അവസ്ഥ പൊതുജനം കൃത്യമായിട്ട് മനസ്സിലാക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ നിർത്തുന്നു. നന്ദി.